Family wedding centre.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിസാൻ മേളയ്ക്ക് താനാളൂരിൽ തുടക്കമായി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടക്കുന്ന പരിപാടി കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ നടക്കുന്ന കിസാൻ മേള നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്.
കൃഷി വകുപ്പ് നമ്മുടെ സംസ്ഥാനം നേരിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കാർഷിക മേഖലയിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനായി ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അതിന് കാരണം, ഒരു കാലത്ത് നമ്മുടെ ആഭ്യന്തര വരുമാനത്തിന്റെ വലിയൊരു ഭാഗം സംഭാവന ചെയ്തത് കാർഷിക മേഖലയിൽ നിന്നായിരുന്നു. പ്രത്യേകിച്ചും ഭക്ഷ്യോൽപ്പന്ന ഉൽപാദന മേഖലയിൽ നിന്നായിരുന്നു ആ സംഭാവന നമ്മുടെ സംസ്ഥാനത്ത് ലഭിച്ചത്. പിന്നീട് നാണ്യവിളക്ക് പ്രാധാന്യം വന്നതോടുകൂടി കൃഷിയിടങ്ങൾ കുറഞ്ഞു വന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് നമ്മുടെ കാർഷിക മേഖലയുടെ വിഹിതത്തിൽ വലിയ കുറവ് സംസ്ഥാനത്തിന് സംഭവിച്ചു. ഈ പ്രശ്നം മറികടക്കാനാണ് കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് ആരംഭിക്കുന്നു. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ കാർഷിക മേഖലയിൽ കർഷകർക്ക് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി എന്നത് ഗാട്ട് കരാറുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ട ഒരു ആ ഒരു കരാറാണ് നമ്മളെ ഇന്ത്യയെ ഏറ്റവും അധികം ബാധിച്ചത്. ആ കാലഘട്ടത്തിൽ ഗാട്ട് കരാറിനെ നമ്മൾ നല്ല രീതിയിൽ എതിർത്താണ്. പക്ഷേ ലോക രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കരാർ ഒപ്പിടുമ്പോൾ അതിൽ നിന്നും ഒരു രാജ്യത്തിന് മാത്രമായി മാറി നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ടും ഭാവിയിൽ അതുകൊണ്ട് നമുക്ക് പ്രയോജനം ചെയ്യുമെന്നുള്ള ഒരു ചർച്ചയായിരുന്നു പിന്നീട് അത് ഒപ്പിടാൻ നമ്മുടെ രാജ്യം തീരുമാനിച്ചു. പക്ഷേ
കൃഷി വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെയും അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസി പദ്ധതിയുടെയും ഭാഗമായി കിസാൻ കർഷക ഫീൽഡ് ഡേയും ഉൾച്ചേർത്തുകൊണ്ടുള്ള പരിപാടിയാണ് നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ചടങ്ങിൽ സംസ്ഥാനത്തെ മികച്ച കൃഷിഭവനുള്ള അവാർഡ് ലഭിച്ച താനാളൂർ കൃഷിഭവന് മന്ത്രി പുരസ്കാരം നൽകി. നിറവ് എന്ന പേര് കിസാൻ മേളയ്ക്ക് നിർദ്ദേശിച്ച കർഷകർക്കും അനുമോദനം നൽകി. കൂടാതെ നാല് ദിവസമായി നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരത്തിൽ വിജയിയായ ഷിഹാദിന് തെയ്യമ്പാട്ടിൽ ജ്വല്ലറി നൽകുന്ന സ്വർണ്ണ നാണയവും മന്ത്രി സമ്മാനിച്ചു. ആത്മ മലപ്പുറം താനൂർ കാർഷിക ബ്ലോക്കിന്റെ സഹകരണത്തോടെ രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ കാർഷിക സെമിനാറുകൾ, ക്ലാസുകൾ, പ്രദർശന സ്റ്റോളുകൾ, കാർഷിക മത്സരങ്ങൾ, കലാപരിപാടികൾ തുടങ്ങിയവയും നടക്കും. താനൂർ block panchayat president repeat Tanur block panchayat president Sainaba Chenath അധ്യക്ഷത വഹിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് president K M Mallika, vice president Abdurazak, Tanur block panchayat vice president V K Jaleel master, Tanur municipality chairman Rasheed Moriya, Perumanna Clarrie ഗ്രാമപഞ്ചായത്ത് president Shamsu Puthuma, N W P R A deputy director mini Joseph, Ponmundam കൃഷി assistant director P E Babu Shakeer, വിവിധ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tanalur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.